ആദരസൂചകമായി ഉത്തരീയം ചാർത്തുകയും ചെയ്യുകയാണ്. ഡോക്ടർ രവി പിള്ള രചിക്കുന്ന ആത്മകഥ രവിയാനം, ഇതിൻ്റെ കവർ പേജ് പ്രകാശനം ചെയ്യാൻ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ PS ശ്രീധരൻ പിള്ളയ്ക്ക് കൈമാറിക്കൊണ്ടാണ് പ്രകാശന കർമ്മം അദ്ദേഹം നിർവഹിക്കുക. ശ്രീ ശ്രേയംസ് കുമാറിന്റെ സാന്നിധ്യം കൂടി ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നു. മാതൃഭൂമി ഡെയിലിയെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം സന്നിഹിതനായിരിക്കുന്നത്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് മാതൃഭൂമി.
ജയ ജയ മഹീതേ വിജയ ജയ ജയ മഹിതേ.
ഇതോടൊപ്പം
ആരതിയൊഴി
ആർട്ടിസ്റ്റ് മദനൻ വരച്ച ഡോക്ടർ രവി പിള്ളയുടെ പോർട്രേറ്റും അദ്ദേഹം കൈമാറുന്നു മദനന്റെ സാന്നിധ്യത്തിൽ.
ഒഴിയുന്നു ആമോദചിത്തനായി ആരതിയൊഴിയുന്നു ആമോദചിത്തനായി ആനന്ദാതിരേകെ ആരാധ്യ ചന്ദ്രികെ സൂര്യ തേജസ്സായി.
ആർട്ടിസ്റ്റ് മദനനെ ക്ഷണിക്കുന്നു.